ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാമത്തെ തിരുവചനം കർത്താവ് ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ നോക്കി പറയുന്നതാണ്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. പ്രിയ സഹോദരങ്ങളെ, നീ സ്വർഗസ്ഥനായ പിതാവിന്റെ കുഞ്ഞാണോ? അത് ടെസ്റ്റ് ചെയ്യാനുള്ള ഒറ്റ വഴിയുള്ളൂ. ഇന്ന് നിനക്ക് ആരൊക്കെ ശത്രുവായിരിക്കുന്നോ അവരെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? നിന്റെ പ്രാർത്ഥനകളിൽ അവരുടെ പേര് വരുന്നുണ്ടോ എന്നൊന്ന് ഡിസേൺ ചെയ്ത് മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി ഈ ഒരു കാര്യം തീർച്ച വരുത്തിയാൽ നമുക്ക് ഉറപ്പിക്കാം, ഞാൻ ദൈവപിതാവിന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മകനാണോ മകളാണോ എന്ന്. മാനുഷികതയിൽ നിന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഉപദ്രവം ചെയ്യുന്നവരെ, നമുക്കെതിരെ വരുന്നവരെ എപ്പോഴും വെറുക്കാനും മാറ്റി നിർത്താനും അവരുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കാനുമാണ് നമുക്ക് തോന്നുക. അത് മാനുഷികതയിലുള്ള ഒരു മനുഷ്യന്റെ നിലപാടല്ലേ? പക്ഷേ ദൈവത്തിന്റെ കുഞ്ഞായ ഞാൻ ഒരിക്കലും അത്തരത്തിൽ വ്യാപരിക്കാൻ പാടില്ല. ഈ ലോകത്തിലെ മറ്റു മനുഷ്യരെ പോലെയല്ല നമ്മൾ പെരുമാറേണ്ടത്. തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ് നമ്മൾ. ഈശോയുടേത് മാത്രമായി ജീവിക്കാൻ, സ്വർഗത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരാൻ ദൈവം പ്രത്യേകം മാമോദിസായിലൂടെ നമ്മെ തിരഞ്ഞെടുത്ത് വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോ ദൈവിക സ്വഭാവങ്ങള് നമ്മുടെ ചലനങ്ങളില് പ്രകടമാകുന്നില്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവര് ഒരു ക്രിസ്ത്യാനിയായി നാം ജീവിക്കുന്നത് കണ്ട് നമ്മളെ അധിക്ഷേപിക്കില്ലേ? പ്രിയ സഹോദരങ്ങളെ, മറ്റുള്ളവരെ പോലെ മാനുഷികതയില് ജീവിച്ച് മറ്റുള്ളവർക്കൊരു ഉതപ്പായി മാറുന്നതിനേക്കാൾ സ്വർഗത്തിലെ ഒരു പൈതലെ പോലെ ഈ ലോകത്തിൽ ജീവിച്ച് ജീവന്റെ കിരീടം സ്വന്തമാക്കാൻ ഉത്സാഹിക്കുന്നവരായി നാം മാറണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തില് ശത്രുക്കളെ സമ്പാദിക്കുന്നവരായി മാറരുത്. നമുക്കറിയാം എങ്ങനെയാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. നമുക്കെതിരെ വരുന്നവരെ പോലും നമ്മുടെ കൂട്ടുകാരായി മാറ്റാൻ നമുക്ക് എങ്ങനെയാ സാധിക്കുക? സ്നേഹത്തോടു കൂടി അവരോടൊന്ന് റെസ്പോണ്ട് ചെയ്യാൻ ഞാൻ പഠിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തില് പ്രതികരണങ്ങൾ കൂടുതലാണ്, പ്രത്യുത്തരിക്കലുകൾ കുറവാണ്. പലപ്പോഴും സംസാരം കൂടുതലാണ്, കേൾവി കുറവാണ്. അങ്ങനെ വരുമ്പോ നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് ശത്രുക്കൾ നമ്മുടെ വഴികളിൽ പതിയിരിക്കും. ഈ എടുത്തു ചാട്ടവും പെട്ടെന്നുള്ള ദേഷ്യപ്പെടലും മുറുമുറുപ്പും പിറുപിറുപ്പും ആവലാതിയും നിറഞ്ഞൊരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ ആഴമായ ഒരു വെറുപ്പിന്റെ അവസ്ഥ എൻ്റെ ലൈഫിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആരോടൊക്കെയോ ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ചിലരെയൊക്കെ കാണുമ്പോൾ വഴിമാറി ഞാൻ പോകുന്നുണ്ടെങ്കിൽ, ചിലർക്കെതിരെ എൻ്റെ ഹൃദയ കവാടങ്ങൾ കൊട്ടിയടയ്ക്കുന്നുണ്ടെങ്കിൽ ഒറ്റക്കാര്യം മനസ്സിലാക്കിക്കോ, സ്വർഗസ്ഥനായ പിതാവിന്റെ സ്വഭാവമല്ലത്.
സാത്താന്റെ സ്വഭാവമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവപൈതലായിട്ടാണോ ഞാനിപ്പോ ജീവിക്കുന്നത്, അതോ പിശാചിന്റെ തോളത്ത് കൈയിട്ടാണോ ഞാൻ നടക്കുന്നതെന്ന് ഇന്നത്തെ ദിവസമെങ്കിലും ഒന്ന് വിചിന്തനം ചെയ്ത് ഒന്ന് തിരിച്ചു വരാം നമുക്ക്. അകലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾക്കൊന്ന് താഴ്മയോടെ കടന്നു ചെല്ലാനാവട്ടെ. ഇന്ന് വരെ ഞാൻ സംസാരിക്കാത്ത ചില വ്യക്തികളുണ്ട്. അവരെനിക്ക് സമ്മാനിച്ച ദുരനുഭവങ്ങളുടെ പേരിൽ ഇന്നത്തെ ദിവസമെങ്കിലും അവരുടെ ഫോൺ നമ്പർ ഒന്ന് തപ്പിയെടുത്ത് അവർക്കൊന്ന് ഫോൺ ചെയ്ത് ഒരു ഹലോ പറയാൻ നമുക്ക് സാധിച്ചാൽ പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തിന്റെ മോളുടെ, സ്വർഗത്തിലെ മകന്റെ ഒരു സ്വഭാവത്തിലേക്ക് ഇനി വളരും. അതിനുള്ള വലിയ കൃപ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് നൽകട്ടെ.